ഉപ്പുമുളകിലെ പടവലത്ത് വീട്ടിലെ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന K P A C Rajendran അന്തരിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുന്നത്. പെട്ടെന്നുള്ള ഈ വാർത്ത പലർക്കും അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന് എന്തു സംഭവിച്ചു എന്നുള്ള ചോദ്യവുമായി ഒരുപാട് പേർ രംഗത്തെത്തി. അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഉപ്പുമുളകിലെ കേശു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അൽസാബിത്ത്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി മുതൽ ഒരുപാട് പേരാണ് K P A C Rajendran എന്ന വ്യക്തിക്ക് എന്തു സംഭവിച്ചു എന്ന് അറിയാൻ തനിക്ക് മെസ്സേജ് അയക്കുന്നത്. അദ്ദേഹം അത്യാസന്ന രീതിയിൽ ഇപ്പോഴിതാ ആശുപത്രിയിലാണ്. എന്നാൽ ഇപ്പോൾ വാർത്തകൾ പറയുന്നത് പോലെ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹം അത്യാസന്ന രീതിയിൽ ആശുപത്രിയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അതിനെയാണ് ഇപ്പോൾ കേശു ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്നലെ രാത്രി മുതൽ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഒരുപാട് പേർ പ്രചരിപ്പിക്കുന്നത്. ദയവായി ഇത് വിശ്വസിക്കരുത്. അദ്ദേഹം ദീർഘായുസോടുകൂടി ഇനിയും ജീവിക്കട്ടെ എന്നുള്ള ആഗ്രഹം മാത്രമാണ്. എന്തായാലും ഈ ഒരു അവസ്ഥ തരണം ചെയ്ത് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും അദ്ദേഹത്തിന്റെ കുടുംബവും. അതുകൊണ്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ വിശ്വസിക്കരുത് എന്നാണ് കേശു എന്ന അൽസാബിത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.